എല്ലാവർക്കും നമസ്കാരം. സാധ്യതകളുടെ പൂത്താലവുമായിട്ടാണ് ഓരോ പുലരിയും നമ്മെ വിളിച്ച് ഉണർത്തുന്നത്. പ്രഭാതത്തോടുള്ള നമ്മുടെ സമീപനം എങ്ങനെയാണ്? അലാം വെച്ച് കിടക്കുന്ന ചിലരുണ്ട്. അത് ഓഫ് ചെയ്ത് തിരിഞ്ഞും മറിഞ്ഞും വീണ്ടും കിടന്നുറങ്ങി പുലരിയെ തോൽപ്പിക്കാൻ ഒരു വല്ലാത്ത ശ്രമം നടത്തുന്നവരുണ്ട്. പുലരിയെ ഓർത്ത് ബേജാറായി രാവിലെ ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് തന്നെ ഉത്കണ്ഠകളുടെയും ആവലാതികളുടെയും ലോകത്തേക്ക് വഴുതി വീഴുന്നവരുണ്ട്. എന്നാൽ ഓരോ പ്രഭാതത്തെയും ക്രിയാത്മകമാക്കി തീർക്കുന്ന അനേകരുണ്ട്. ഇതിലേത് പക്ഷത്താണ് നമ്മൾ? ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: Every morning is a fresh start. നമുക്കൊരു നല്ല തുടക്കം തരാൻ വേണ്ടി ഈ പ്രകൃതി മുഴുവൻ ഒരുങ്ങി നിൽക്കുകയാണ്. പക്ഷികൾ സൃഷ്ടിക്കുന്ന മനോഹരമായ മ്യൂസിക്, തണുത്ത അന്തരീക്ഷം, പൂവിടുന്ന ചെടികൾ, വെളിച്ചം വിതറിയെത്തുന്ന സൂര്യൻ. എത്ര വലിയ വരവേൽപ്പാണ് ഈ പ്രകൃതി നമുക്ക് നൽകുന്നത്. അലസരായി തിരിഞ്ഞു കടന്നുറങ്ങാനോ ആവലാതി കൊണ്ട് വെപ്രാളപ്പെടാനോ ഉള്ള അല്ല. ശാന്തമായി വേണം ഓരോ പ്രഭാതത്തെയും നമ്മൾ അഭിമുഖീകരിക്കാൻ. അത് പ്രാർത്ഥനയോടെ തുടങ്ങണം, ചിട്ടയോടെ പ്രവർത്തിക്കണം. ഒരു ചിന്ത ഇങ്ങനെയാണ്: Each morning we are born again. ഓരോ പ്രഭാതവും നമ്മുടെ പുനർജന്മമായി തീരണമെങ്കിൽ ശാന്തമായി പ്രഭാതത്തെ ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് നമ്മൾ ആർജിച്ചേ മതിയാകൂ. ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൻ്റെ മാസ്റ്റർ പീസ് ക്രിയേറ്റ് ചെയ്യാനുള്ള നിമിഷങ്ങളാണ്. അവിടെ അലസരായി ജീവിക്കാൻ നമുക്കെങ്ങനെ കഴിയും? ഒരിക്കൽ കൂടി തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അലസരാകാം. ആവലാതി പൂണ്ട് ഉത്കണ്ഠയോടെ ജീവിക്കാം. ശാന്തമായി, പ്രാർത്ഥനയോടെ, ചിട്ടയോടെ ഒരു ദിവസത്തെ വരവേൽക്കാം. ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അഞ്ചാം സങ്കീർത്തനം മൂന്നാം വാക്യം: യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങേക്ക് സ്തുതി. ഇന്നത്തെ ദിവസവും അങ്ങയുടെ മഹാദാനമാണ്.
ഓരോ പുലരിയും ഞങ്ങളെ വരവേൽക്കുവാൻ തക്കവണ്ണം ഒരുങ്ങി നിൽക്കുമ്പോൾ ദൈവവിചാരത്തോടെ ഓരോ ദിവസത്തെ അഭിമുഖീകരിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ജീവിതത്തിലെ ഓരോ നിമിഷത്തിൻ്റെയും പ്രാധാന്യം തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങളിൽ ഉണ്ടാകണമേ. അലസരാകാനല്ല, നിഷ്ക്രിയരാകാനുമല്ല, ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സമയത്തെപ്പറ്റിയും ലഭിക്കുന്ന ദിവസത്തെപ്പറ്റിയും നല്ല വിചാരങ്ങൾ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും ഓരോ ദിവസവും അനുഗ്രഹത്തിൻ്റെതായി തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.